മിഥുനമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. സന്നിധാനത്ത് അതിശക്തമായ മഴയാണ്. മിഥുനമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്നു ദീപം തെളിച്ചു.
ശരണം ശങ്കരൻ ശരണം ശങ്കരി ശരണം ശങ്കരി ശരണം. ദൈവമേ, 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 ദൈവമേ. അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
പതിനെട്ടാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നതോടെ തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്താനായി. ഇന്ന് പൂജകളൊന്നും തന്നെയില്ല. ഉച്ച മുതൽ അതിശക്തമായ മഴയാണ് ശബരിമല സന്നിധാനത്ത് പെയ്യുന്നത്. കനത്ത മഴയിലും ആയിരങ്ങളാണ് ഭഗവാനെ കണ്ട് വണങ്ങാൻ കാത്തുനിന്നത്. മിഥുനം ഒന്നായ നാളെ രാവിലെ അഞ്ചിന് നട തുറക്കും. നാളെ മുതൽ പത്തൊൻപത് വരെ എല്ലാ ദിവസവും പതിവ് പൂജകൾക്ക് പുറമെ വിശേഷാൽ പൂജകൾ നടക്കും.
സ്വാമിയപ്പ ശരണമപ്പ വന്ദോമപ്പ. അയ്യപ്പ അയ്യപ്പ.